കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഹിജാബ് ധരിച്ച് മാണ്ഡ്യ പി ഇ എസ് കോളേജിൽ കടന്നതിന്റെ പേരിൽ നേരിട്ട ആ വെല്ലുവിളി ഇന്ന് അഭിമാനത്തോടെ ഓർത്തുകൊണ്ട് മസ്കൻ ഏറെ സന്തോഷത്തോടെ പറയുകയാണ്, ദൈവത്തിന് സ്തുതി. മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനും മന്ത്രി സമീർ അഹമ്മദ് ഖാനും നിയമസഭാ സ്പീക്കർ യു ടി ഖാദറിനും നന്ദിയെന്ന്. വിശ്വാസപരമായ അവകാശമാണ് തിരിച്ചു കിട്ടിയതെന്നാണ് മസ്കൻ പ്രതികരിക്കുന്നത്. ശിരോവസ്ത്രം വിദ്വേഷ അടയാളമല്ല, സഹോദര്യത്തിന്റെ ചിഹ്നവും സുരക്ഷാ കവചവുമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്നതായിട്ടും വ്യാഖ്യാനങ്ങളിലൂടെ മറികടന്ന് നിരോധനം കൊണ്ടുവന്നു. ഭരണകൂട വിലക്കിന് വഴങ്ങി തങ്ങൾ മുസ്ലിം പെൺകുട്ടികൾക്ക് ഹിജാബ് ഉപേക്ഷിക്കാനാവില്ല. പകരം പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന നിരവധി സഹോദരിമാരുണ്ട്. വർഷമായി മുടങ്ങിയ പഠനം പി ഇ എസ് കോളേജിൽ തുടരാൻ ഞാൻ തീരുമാനിച്ചു. ഈ വഴിയിൽ വിദ്യാർത്ഥികൾ അനേകമുണ്ട്. ഒരിക്കൽ കൂടി മുഴുവൻ ക്യാമ്പസ് സഹോദരീ സഹോദരന്മാരെയും ഓർമ്മപ്പെടുത്താനുള്ളത് ശിരോവസ്ത്രം ഒരു രാഷ്ട്രീയ വിഷയം അല്ലെന്നാണ്. വളരെ കൃത്യമായി അത് വിശ്വാസത്തിന്റെ കാര്യമാണെന്നും മസ്കൻ പറയുന്നു. ഹിജാബ് വിരുദ്ധ പ്രചരണവും പ്രക്ഷോഭങ്ങളും ശക്തമായ വേളയിൽ അസൈൻമെന്റ് സമർപ്പിക്കാൻ വേണ്ടിയാണ് അന്ന് താൻ കോളേജിൽ പോയതെന്ന് മസ്കൻ പ്രതികരിക്കുന്നത്. സ്കൂട്ടർ നിർത്തി കോളേജിനകത്തേക്ക് നടന്ന തന്നെ ആൺകുട്ടികൾ പിന്തുടർന്ന് വളയുകയായിരുന്നു. അവർക്ക് ആവേശവും പിന്തുണയുമായി പുറത്ത് മുതിർന്നവരെയും കാണാനായിരുന്നു. ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച തനിക്കെതിരെ ഉയർന്ന കൈകളും ശബ്ദങ്ങളും ദൈവത്തിന്റെ ശക്തിയെ വാഴ്ത്തി നേരിടുകയാണ് ചെയ്തതെന്നും മസ്കൻ പ്രതികരിക്കുന്നു.